Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open university രണ്ടായിരത്തി ഇരുപത്തഞ്ച് തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ, ഓണേഴ്സ് സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇ ലേണിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സോ നമ്മൾ ഇ ലേൺ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. അപ്പോൾ ഇതിൽ ശ്രീനാരായണ ഗുരു openuniversity ചൂസ് ചെയ്യുക, എന്നിട്ട് അസൈൻമെന്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഈ അസൈൻമെന്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ സബ്ജക്റ്റിന്റെയും നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നും നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ B A English third sem honours June intake ആണെങ്കിൽ ഇങ്ങനെ വരും. എല്ലാ സബ്ജക്റ്റിന്റെയും സെറ്റ് വണ്ണും സെറ്റ് ടൂവും നമ്മൾ അസൈൻമെന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പെർ അസൈൻമെന്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. സോ ഇതിൽ നമ്മൾ ബൈ now എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഓർഡർ ബില്ല് കാണും. സോ പ്രൊസീഡ് ടു പേ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏതാണ് സെലക്ട് ചെയ്യുക, കാർഡാണോ നെറ്റ് നെറ്റ് ബാങ്കിങ് ആണോ യു പി ഐ ആണോ സെലക്ട് ചെയ്യുക. ഇവിടെ ക്യു ആർ അടിക്കുക, നിങ്ങളെ ഫോണിൽ സ്കാൻ ചെയ്യുക, എന്നിട്ട് പേ ചെയ്യുക. ഇത്രയാണ് ഈസി മെത്തേഡാണ്. സോ അസൈൻമെന്റിന്റെ സമയമായി. അസൈൻമെന്റ്സ് ഓൺലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. വളരെ കുറച്ച് സമയമുള്ളൂ. സോ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഫോണിലും നിങ്ങളെ ലാപ്ടോപ്പിലും എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അസൈൻമെന്റ് വളരെ കൃത്യമായിട്ട് എഴുതിയാലേ നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് മാക്സിമം മാർക്സ് നമുക്ക് അവൈലബിൾ പരീക്ഷയ്ക്ക് ലഭിക്കുക. അസൈൻമെന്റും എക്സാമും ഈക്വലി പ്രാധാന്യമുള്ളതാണ്. സോ മറക്കണ്ട, ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ വെബ്സൈറ്റിൽ യു ജിയുടെയും പി ജിയുടെയും എല്ലാം അസൈൻമെന്റ് ഉണ്ട്. വരും ദിവസങ്ങളിലെല്ലാം ഇ ലേണിൽ അവൈലബിൾ ആയിരിക്കും. സോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. Thank you so much.